മല്ലേ പോണ്ടക്ക. ഓ വലുത്. ഓ നിർത്തട്ട് കറക്റ്റായിട്ട്. ഉണ്ടാ മല്ലേ പോണ്ടക്ക. ഓ വലുത്, ബിഗ് സൈസാണ്. ഇങ്ങോട്ട് വാ മാറ്റി. ഓമ്പോ ഇതെന്താണ്?
അതിന്റെ ഉള്ളിൽ നിൽക്കണ്ടായിട്ട്.
നമ്മുടെ മുതൽ കേട്ടോ.
കുഴപ്പമില്ല, അതിനുള്ളത് കിട്ടിയില്ലേ.
അയ്യേ ജിലേബി വലുതൊക്കെ അറ്റത്താണ്, ചണ്ടിനുള്ളിലാണ്. കല്ലേറപ്പം കൂടി ചാടിയതാണ്.
അയാൾക്ക് കിട്ടി കറക്റ്റ് വീശണത്.
ആർക്ക് ആശി വീശിനെടുത്താ?
എടുക്കാതെ മുതലേ കളി.
ഞാൻ അപ്പഴേ പറഞ്ഞുള്ളൂ ഈ സൈസ് കിട്ടിയിട്ടില്ല. സാധാരണ മീൻ കിട്ടിയിട്ടില്ല. ഇതെത്ര ഒരു കിലോ ഉണ്ടാവും നാസർക്ക?
അതും കൂടെ അതും കൂടെ എന്നെ എടുക്കടാന്ന് നോക്കിട്ട്.
ഇത് നാസർക്കൊക്കെ വീശുന്നവർ മനസ്സിലായി മീനുണ്ട്.
ആ മുട്ടിൻ്റെ പോയി അല്ലേ, ഒരു ഒന്നൊന്നര എന്തായിരിക്കും.
വലുത് കിട്ടിയ മുട്ടും.
അവർ വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ ചില്ലറപ്പെട്ട ആൾക്കാരല്ല.
ചില ആൾക്കാരാണെങ്കിൽ ഇവര് കുഴപ്പമില്ല, ചില ആൾക്കാരാണെങ്കിൽ പുയിൻ്റെ അപ്പം ചൂണ്ടിടുന്ന സ്ഥലമാണ്.
കല്ലേറിലാണ് അവർ. അതാ മീൻ ചാക്ക് വീശിക്ക് വരുന്നത്.
ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ പറ്റൂല അവർക്ക്.
ഈ നമുക്കിതാ ഇപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ. സിലോപ്പിയ, സിലോപ്പിയ ഉണ്ട്, കരിമീനുണ്ട്, പകിരിയുണ്ട്. സ്പോട്ട് വേണം. ഇതാണ് സ്പോട്ട്. വല വീശി പിടിച്ചാണ്, ചൂണ്ടയ്ക്കല്ല.